ഓണം കഴിഞ്ഞ് ഫ്രിഡ്ജിലെ സാധനങ്ങളൊക്കെ ചൂടാക്കി ചൂടാക്കി കഴിച്ച് അടുക്കളയിൽ കുക്കിങ്ങും കാര്യങ്ങളായിട്ടൊന്നും നടക്കുന്നില്ല. അപ്പോൾ അടുക്കളയിലെ പാത്രങ്ങൾ തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങളെ അടുപ്പത്ത് വെച്ച് ഞങ്ങളുടെ മൂട്ടി തീയിടൂ തീയിടൂ. എന്നാൽ പിന്നെ തീ ഇട്ടേക്കാന്നായി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് നാളെ തൊട്ട് ജോലിയാണേ. കൊച്ചിനെന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? അത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അതിനെങ്ങനെയാന്ന് പഴയ ഭക്ഷണം എടുത്ത് കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് അടുക്കളയിൽ കയറുക. ഞാൻ പറഞ്ഞില്ലേ നാളെ തൊട്ട് എനിക്ക് ജോലി. അപ്പോൾ ഫ്രഷായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ പുള്ളി കഴിച്ചോളും. അടുക്കളയിൽ എന്തെങ്കിലും ഒന്ന് മൂപ്പിക്കുന്ന സ്മെല്ല് വന്നാൽ അപ്പം പാഞ്ഞു വരും കേട്ടോ. ഇത് കുറച്ച് പൊന്നി റൈസാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ കൊച്ചിന് ഞാൻ എപ്പോഴും ഇതാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പം പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, അവന് ഇഷ്ടമാണ്. ഈ പൊന്നി റൈസ് തന്നെ ഇതിനകത്തോട്ടിട്ടങ്ങ് മിക്സ് ചെയ്ത് കേട്ടോ. ഇതിപ്പോൾ സാധനം എന്നാന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വല്യമ്മച്ചി നെയ്ക്കകത്ത് ഉള്ളിയൊക്കെ വഴട്ടി ഇങ്ങനെ ചോറിട്ട് തരുമായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടെന്നേ ഉള്ളൂ. കരിവേപ്പിലയൊക്കെ ഇട്ടെന്ന് മസാല അല്ല ഒന്ന് എന്താ പറയുക ഇളക്കി അങ്ങ് എടുത്തു. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുവേ. അങ്ങനെ കൊച്ചിനുള്ളതൊക്കെ സെറ്റാക്കി. ഇതിപ്പോൾ നാളെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ബീഫ് എടുത്ത് ഒലത്തി കേട്ടോ. ആങ്ങളയ്ക്ക് മാത്രമല്ല കെട്ടിയോണ്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ചില സ്ഥലത്തൊക്കെ ഈ ഒലത്തുക എന്ന് പറഞ്ഞാൽ
ഇച്ചിരി മോശം വാക്കാന്ന് തോന്നുന്നല്ലേ, പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ബീഫ് ഒലത്തുക എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചോറ്, ഇതിപ്പോൾ കലത്തിൻ്റെ മൂട്ടി പറ്റാനേ ഉള്ളെന്നറിയാം, പക്ഷെ ജസ്റ്റിക്ക് മാത്രം മതി. ഇതാണ് നമ്മുടെ തീരാത്ത സാമ്പാർ. എൻ്റെ ദൈവമേ, എൻ്റെ വീട്ടിലുള്ളവരുടെ വയറ് കാത്തോളണേ. അപ്പം ശരി, പോയേച്ചും വരാം.